നമസ്കാരം. കൊച്ചിയിലെ പ്രമുഖ IT വ്യവസായിയെ ഹണി ട്രാപ്പിൽ കുരുക്കി 20 കോടി രൂപ തട്ടിയ പ്രൈവറ്റ് സെക്രട്ടറിയായ യുവതിയും ഭർത്താവും ഇന്നലെയാണ് അറസ്റ്റിലായത്. തൃശൂർ വലപ്പാട് സ്വദേശി കൃഷ്ണദേവ്, ഭാര്യ ശ്വേത എന്നിവരാണ് കൊച്ചി സെൻട്രൽ പോലീസിന്റെ പിടിയിലായത്. വ്യവസായിയിൽ നിന്ന് 20 കോടിയുടെ ചെക്ക് വാങ്ങി മടങ്ങവെയാണ് ഇരുവരും പിടിയിലായത്. വ്യവസായിയെ ഭീഷണിപ്പെടുത്തി കൈക്കലാക്കിയ 20 കോടിയുടെ ചെക്കും ഇവരിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വ്യവസായിയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് അറസ്റ്റിലായ ശ്വേത. അടുപ്പം സ്ഥാപിച്ച് വ്യവസായിയെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ പകർത്തിയ ശേഷം ഭീഷണിപ്പെടുത്തുകയായിരുന്നു. വിദേശത്തടക്കം വ്യവസായമുള്ള കൊച്ചി സ്വദേശിയിൽ നിന്ന് 30 കോടി രൂപയാണ് ദമ്പതികൾ ആവശ്യപ്പെട്ടത്. രഹസ്യമായി നടത്തിയ ചാറ്റുകളടക്കം പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു IT വ്യവസായിയിൽ നിന്ന് പണം തട്ടാനുള്ള ശ്രമം തുടങ്ങിയത്. 30 കോടി രൂപയാണ് പ്രതികൾ വ്യവസായിയോട് ആവശ്യപ്പെട്ടത്. വ്യവസായി 50,000 രൂപ പണമായി കൈമാറി. തുടർന്ന് 10 കോടിയുടെ 2 ചെക്കുകൾ വീതം നൽകി. ബാക്കി 10 കോടി ബാങ്ക് വഴി അയക്കാമെന്നും പറഞ്ഞു. 50,000 വ്യവസായി നൽകിയെങ്കിലും പറഞ്ഞ തുക 5 ദിവസത്തിനുള്ളിൽ നൽകണമെന്ന് ദമ്പതികൾ ആവശ്യപ്പെടുകയായിരുന്നു. പണം നൽകിയില്ലെങ്കിൽ ദൃശ്യങ്ങൾ അശ്ലീല സൈറ്റുകളിലും സമൂഹ മാധ്യമങ്ങളിലും പ്രചരിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. ഇതോടെയാണ് വ്യവസായി സെൻട്രൽ പോലീസിൽ പരാതി നൽകിയത്. ഇന്നലെ പണം വാങ്ങാനെത്തിയ ദമ്പതികൾ ചെക്ക് വാങ്ങി പുറത്തിറങ്ങിയതോടെ പോലീസ് പിടികൂടുകയായിരുന്നു. ദമ്പതികൾ സമാനമായ തട്ടിപ്പുകൾ മുൻപും നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്തായാലും ഇവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേരിൽ നിന്ന് ഇവർ ഇത്തരത്തിൽ പണം തട്ടിയോ എന്നുള്ള കാര്യങ്ങളിലും ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. ഹണി ട്രാപ്പിൽ തന്നെയാണ് ഇത്തരത്തിൽ ദമ്പതികൾ വ്യവസായിയെ കുടുക്കിയിരിക്കുന്നത്. മോശം ചാറ്റുകളെല്ലാം തന്നെ പുറത്തുവിടും എന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. അങ്ങനെയാണ് ഇദ്ദേഹം 50,000 രൂപ ആദ്യം നൽകിയത്. അതേസമയം 30 കോടി തന്നെ വേണമെന്ന് ഇവർ കടുംപിടുത്തം പിടിക്കുകയായിരുന്നു. ഒടുവിലാണ് വ്യവസായി പോലീസിനെ സമീപിച്ചത്. വ്യവസായിയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു അറസ്റ്റിലായ ശ്വേത. എന്തോ ആവശ്യത്തിന് ഇയാളെ വിളിച്ചു വരുത്തുകയായിരുന്നു. ശേഷം ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും ചെയ്തു. പിന്നീടാണ് അത് പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തിയത്. അതേസമയം വിദേശത്തടക്കം വ്യവസായമുള്ള കൊച്ചി സ്വദേശിയിൽ നിന്നാണ് ഇത്തരത്തിൽ 30 കോടി രൂപ ദമ്പതികൾ ആവശ്യപ്പെട്ടത്. എന്തായാലും ഇത് വാങ്ങി പുറത്തിറങ്ങവെയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. 20 കോടിയുടെ ചെക്കും ഇവരിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. പ്രതികൾക്കെതിരെ അന്വേഷണം നടന്നു വരികയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം പ്രതികൾ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഹണി ട്രാപ്പ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. 30 കോടിയാണ് വ്യവസായിയിൽ നിന്ന് ഇവർ ആവശ്യപ്പെട്ടത്. എന്നാൽ തനിക്ക് ആദ്യമേ അത്രയും തരാൻ പറ്റില്ല എന്ന് വ്യവസായി ഇവരെ അറിയിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു ഇവര് കയ്യിലുള്ള ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചാറ്റുകളും ഒക്കെ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. തുടർന്നാണ് 20 കോടി നൽകിയത്. പക്ഷെ അത് പോരാ എന്ന് പറഞ്ഞ് ഇവർ കടുംപിടുത്തം പിടിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വ്യവസായി പോലീസിനെ സമീപിച്ചത്. ഇത് വാങ്ങി തിരിച്ചു പോകവെയാണ് പോലീസ് ഇവരെ പിടികൂടിയത്. എന്തായാലും വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.